തീർച്ചയായും താങ്കൾക്കിപ്പോൾ ഈ പോലീസിനെ വിശ്വാസമില്ലാത്തത് A D G P M R Ajith Kumar ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ ഇരിക്കുന്നതുകൊണ്ടാണല്ലോ. ഇപ്പൊ രണ്ടു ദിവസത്തിനകം തീരുമാനം വരുമെന്നാണ് കേൾക്കുന്നത്. സി പി ഐക്കും അങ്ങനെ ഉറപ്പ് കൊടുത്തിരിക്കുന്നു.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, അങ്ങനെ ധരിക്കണ്ട.
അദ്ദേഹത്തെ മാറ്റിയാൽ
അദ്ദേഹത്തെ മാറ്റിയാൽ ചുക്കും നടക്കാൻ പോകുന്നില്ല. അത് നാടകം മാത്രമാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ഒറ്റയടിക്ക് ഡിസ്മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണം എന്നാ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് ഈ പറയുന്ന reporter ചാനലടക്കം ആവർത്തിച്ച് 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 ഞാൻ പറയുന്നത്. ഈ ഒരു കസാലയിൽ നിന്ന് ഒരു താലപ്പൊലി കൊണ്ട് അദ്ദേഹത്തെ മറ്റേ കസാലയിൽ ഇരുത്തുന്നതിന് കാത്തിരിക്കുകയാണോ കേരളത്തിലെ ജനത? അവിടെ വിജിലൻസും ഈ പറയുന്ന ഐ ബിയും എല്ലാം നിയന്ത്രിക്കുന്ന ഇദ്ദേഹം തന്നെയല്ലേ? ക്രൈംബ്രാഞ്ച് ആയാലും വിജിലൻസ് ആയാലും എസ് എസ് ബി ആയാലും എല്ലാം ഇദ്ദേഹത്തിന് അണ്ടറിലല്ലേ? ഈ പറയുന്ന എ ഡി ജി പിമാരൊക്കെ ഇദ്ദേഹത്തിനെ കണ്ടാ മുട്ടുപറക്കും. അതല്ലേ സൂപ്പർ ഡി ജി പി എന്ന് പറയുന്നത്. ഇനിയിപ്പോ അദ്ദേഹത്തെ ഈ സീറ്റിൽ നിന്ന് മാറ്റിയിരുത്തിയാൽ കേരളത്തിലെ ജനം ആശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടോ ഈ ഗവൺമെന്റ്? ആരെയാ വിഡ്ഢികളാക്കുന്നത്? അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിലൊരു പ്രതീക്ഷയും ഇല്ല എന്ന് ഞാൻ പറയുന്നത്. പിന്നെ കേസന്വേഷണം തിരിച്ചുവിടുന്ന നിരവധി തവണ ഞാൻ പറഞ്ഞു, അതിന്റെ തെളിവുകൾ ഞാൻ പറഞ്ഞു. ഈ കണ്ടു കാണപ്പെട്ട മനുഷ്യർ മുഴുവൻ സ്വർണം കൊടുത്തിട്ട് ഒരാളെ വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. രണ്ടാളുകളുടെ തെളിവടക്കം ഞാൻ പുറത്തുവിട്ടു. മുഖം മറച്ച് മഹത്വവൽക്കരിക്കുന്ന പ്രതികളെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ മുഖം വളരെ വിശാലമായി തുറന്നു വെച്ചുകൊണ്ട് കുടുംബമടക്കം ഈ നാടിനോട് സംസാരിച്ചു. ആ രണ്ട് പേരെയെങ്കിലും വിളിച്ചന്വേഷിച്ചോ ഈ പറയുന്ന എസ് ഐ ടി ടീം? അപ്പൊ എന്താ ഇതെന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? ഇനി അൻവറിനെ കള്ളനാക്കാനുള്ള പണിയല്ലേ ഇപ്പൊ നടക്കുന്നത്? അത് നടന്നോട്ടെ. അതിന് അനിൽകുമാറിനെ പോലുള്ള ചൂട്ടുപിടിക്കാനുള്ള സഖാക്കൾ വരണമെങ്കിൽ വരട്ടെ. അപ്പോ ഞാൻ പാർട്ടിക്ക് ചെറിയൊരു പ്രതിസന്ധി ഉണ്ടാകും ഈ ശശിയുടെ ഈ കത്ത് പൊതുസമൂഹത്തിന് പുറത്തു വിട്ടാൽ എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനൊരു മാന്യത കാണിച്ചു. ആ മാന്യതയാണ് ഇന്നലെ ശശി പിച്ചി ചീന്തി എന്നെ അപമാനിതനാക്കിയത്. പിന്നെ എനിക്കെന്താ രക്ഷം? ഒരു രക്ഷയില്ല. എനിക്കിത് ജനങ്ങളുടെ മുന്നിലേക്ക്, പാർട്ടി സഖാക്കളുടെ മുന്നിലേക്കും ശശിക്കെതിരെ പാർട്ടിക്ക് കൊടുത്ത പരാതി ഞാൻ പുറത്തുവിടുന്നു. പാർട്ടി സഖാക്കൾ അനലൈസ് ചെയ്യട്ടെ എന്ന്, അതിന്റെ ബുദ്ധിയൊക്കെ അവർക്കുണ്ടല്ലോ. കേരളത്തിലെ പൊതുസമൂഹം ഈ കത്ത് വായിക്കട്ടെ, ഈ പരാതി വായിക്കട്ടെ, അവരനലൈസ് ചെയ്യട്ടെ.
ശ്രീ അൻവർ, ഇതിപ്പോൾ സഭ തുടങ്ങുകയാണല്ലോ. സഭയിൽ താങ്കൾ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതിപക്ഷം നൽകിയപ്പോൾ അതിൽ നക്ഷത്ര ചിഹ്നം ഒഴിവാക്കി ബോധപൂർവം മാറ്റി എന്നൊരു വാർത്ത ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട്. അതേസമയം താങ്കളുമായി ബന്ധപ്പെട്ട ആരോപണം അത് നക്ഷത്ര ചിഹ്നത്തോടു കൂടി തന്നെ, അതായത് ഫോൺ ചോർത്തൽ വിവാദം, അത് നക്ഷത്ര ചിഹ്നത്തോടു കൂടി തന്നെ വെച്ചിട്ടുമുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉം അല്ല, അതാണ് ഈ നെക്സസ്. ഞാൻ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് വിളിച്ചു പറയുന്ന നെക്സസ് അതാണ്. ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്.
ഇതിലൊക്കെ ഇവർ കെട്ടാണ്.
അല്ല, നക്ഷത്ര ചിഹ്നം ഒഴിവാക്കുന്ന പ്രതിപക്ഷമല്ലല്ലോ.
ഇതിലാർക്കൊക്കെ ഈ പറ എങ്ങനെ
നക്ഷത്ര ചിഹ്നം ഒഴിവാക്കുന്നത് പ്രതിപക്ഷമല്ലല്ലോ. ഉന്നയിക്കപ്പെടുന്ന
ആരാ പിന്നെ നക്ഷത്രം ഒഴിവാക്കി കൊടുത്തത്?
ആ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് അപ്പുറത്ത് ഒഴിവാക്കുന്നു. അതായത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്ന നക്ഷത്ര ചിഹ്നമാണെങ്കിലല്ലേ സഭയിൽ ഉന്നയിക്കാൻ പറ്റൂ. മറ്റേത് പിന്നീട് രേഖാമൂലം കൊടുത്താൽ മതിയല്ലോ, സഭയിൽ പറയില്ലല്ലോ.
തീർച്ചയായിട്ടും അതെ അതെ
ആ ആ രൂപത്തിലേക്ക് അത് മാറ്റിയെന്ന് വാർത്തയുണ്ടെന്ന്.
അതെ. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം ആരാ കൊടുത്തത്? പ്രതിപക്ഷല്ലേ?
നക്ഷത്ര ചിഹ്നമായി ചോദിക്കേണ്ട ചോദ്യങ്ങളായി കൊടുത്തു എന്നാണ് ഞാൻ വാർത്ത കണ്ടത്.
ഹലോ, ആ ശരി, അത് നമുക്ക് സഭയിൽ വരുമ്പോൾ നോക്കാം.
ഉം ഉം പക്ഷെ താങ്കൾക്കെതിരായ താങ്കൾക്കെതിരായ പരാതി അങ്ങനെയാണ്.
അതായത് ഞാൻ ഉന്നയിച്ച വിഷയത്തിൽ, ഒരു മിനിറ്റ്, ഞാൻ ഉന്നയിച്ച വിഷയത്തിൽ സഭയിൽ ഉത്തരം പറയേണ്ട രീതിയിൽ ഈ പറയുന്ന ചോദ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ എന്താ പറയാ പ്രതിപക്ഷത്തിന്റെ ആ മൈൻഡ് നമുക്ക് മനസ്സിലാക്കാം.
ഉം
അതല്ല, സഭയിൽ വരാതെ പേരിന് വേണ്ടി നക്ഷത്ര ചിഹ്നം ഇടാത്തൊരു ചോദ്യമാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാര്യവും നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്താണ് അവരുടെ intention.
നോക്കൂ, വാർത്ത ഇതാണ്: no answers so no star questions to save government legislature secretariat refuses to admit opposition's real queries എന്നുള്ളതാണ് അതിന്റെ തലക്കെട്ട്.
ഉം. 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 അപ്പൊ അത് മനസ്സിലാക്കാം, ഇവർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഭരണകക്ഷിക്ക്. അത് വളരെ ക്ലിയർ അല്ലേ? വളരെ ക്ലിയർ അല്ലേ? അപ്പൊ ആരാ ഉത്തരവാദി? സർക്കാർ കൊടുക്കേണ്ട മറുപടിക്ക് റെഫ്യൂ ആ ഉത്തരം റെഫ്യൂസ് ചെയ്താൽ അതിന്റെ അതിനെന്താ മനസ്സിലാക്കേണ്ടത്? എന്തിനാണ് ഈ റെഫ്യൂസലെന്ന് തുറന്നു പറഞ്ഞൂടെ? ഞാനുണ്ടാവില്ല അവിടെ, എന്നോടും ചോദിക്കട്ടെ, ഞാൻ മറുപടി പറയും.
സഭയിൽ ഇനി താങ്കൾ എങ്ങനെയായിരിക്കും? ഇനിയിപ്പോ സഭ തുടങ്ങുമ്പോൾ എന്താണ് കാണാൻ പോകുന്നത്? ഈ പുറത്തെ വാർത്താ സമ്മേളനത്തിന്റെ തുടർച്ച സഭയിൽ താങ്കൾ നടുഭാഗത്തിരിക്കാൻ പോവുകയാണല്ലോ. ആ നടുഭാഗത്ത് എത്ര കാലം തുടരാനാകും?
എനിക്കറിയില്ല സ്മൃതി, എനിക്ക് കസാല ഉണ്ടാവുമോ അല്ലെങ്കിൽ ഞാൻ തറയിലിരിക്കണ്ടേന്ന് അറിയില്ല ഞാൻ പറഞ്ഞില്ലേ. അവരെവിടെ സീറ്റ് തരുന്നത് നോട്ടെ. അതിനൊന്നും ഇപ്പൊ നമ്മളിപ്പൊ കിടന്നുകൊണ്ട് എന്താ പറയാ ആദ്യമാവേണ്ട കാര്യമില്ലല്ലോ. സഭയിൽ പോകുമ്പോൾ നോക്കാം നമുക്ക്.
അതോടൊപ്പം ഈ ഫോൺ ചോർത്തൽ കേസ്, ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് ഗവർണർ അതിന്മേൽ അന്വേഷണം നടത്തിയപ്പോൾ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഡി ജി പി നൽകിയ റിപ്പോർട്ടിലുള്ളത് എ ഡി ജി പിയും ഫോൺ ചോർത്തിയിട്ടില്ല, താങ്കളും ഫോൺ ചോർത്തിയിട്ടില്ല എന്നാണ്.
ഉം
പക്ഷേ ഇപ്പോൾ ഫോൺ ചോർത്തലിലാണ് താങ്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഉം ഉം ആയിക്കോട്ടെ, കേസെടുക്കട്ടെ. അതിനല്ലേ ഈ കോടതിയും ശിക്ഷിച്ചാല് ജയിലൊക്കെ ജയിലൊക്കെ നന്നായിട്ട് വിപുലീകരിച്ചിട്ട് നല്ല സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഈ ഗവൺമെന്റ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും പഴയ പോലെ മൂട്ടകടിയൊന്നുമില്ല ജയിലില്.